ഇന്ന് നമുക്ക് മസാലദോശ ഉണ്ടാക്കാം. അതിനായിട്ട് മസാല ആദ്യമേ തയ്യാറാക്കിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കൂടെ വഴറ്റിയെടുത്ത് അതിലേക്ക് സവോളയും ഇട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അല്പം വെള്ളത്തോടു കൂടെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉടച്ചെടുക്കാം. അതിനുശേഷം മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ച് കൂടെ എക്സ്ട്രാ ചേർത്ത് നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മുടെ മല്ലിയില കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്ത നമ്മുടെ മസാല സെറ്റായി. ഇനി നമുക്ക് ദോശമാവ് എടുക്കാം. ദോശമാവ് നന്നായിട്ട് തന്നെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചെറുപയറും കൂടി ഇട്ട് അരച്ച ദോശമാവാണ്. പിള്ളേർക്ക് കൊടുക്കാൻ ഹെൽത്തിയാണ്. നന്നായിട്ട് തന്നെ ദോശ പരത്തിയെടുക്കാം. അതിന് ശേഷം നമുക്ക് അല്പം ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ദോശ നല്ലപോലെ ബ്രൗണായി തുടങ്ങുമ്പോൾ നമ്മുടെ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ദോശ ഫോൾഡ് ചെയ്തെടുക്കാം. പല രീതിയിൽ പല ഷേപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കാം. സാമ്പാറിൻ്റെ കൂടെയും ചട്നിയുടെ കൂടെയും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടെ തന്നെ മസാലദോശ സെർവ് ചെയ്യാം.